Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. പ്രേക്ഷകരോട് പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുണ്ട്. ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് മഴയില്ല. ഇതിന് ശേഷം മഴ പെയ്തിട്ട് പല സ്ഥലങ്ങളിലും മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനം കാണാൻ പോകുന്നത് ഒനിയൽ പാലം മുതൽ കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലം വരെയാണ്. വളാഞ്ചേരി ബൈപ്പാസ് വന്ന് അവസാനിക്കുന്ന ഒനിയൽ പാലത്തിൻ്റെ ഒരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കുകൾ പൂർത്തിയുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ഓവർപാസ് വന്നിരിക്കുന്നത് മുക്കിലപ്പീടിയാണ്. മുക്കിലപ്പീടിക ഒരു ഉയർന്ന പ്രദേശമാണ്. അവിടെ ഓവർപാസിൻ്റെ പണികളൊക്കെ പൂർത്തിയായിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് മാസ്റ്റിക് പാഡ് വിരിച്ചിട്ടിട്ടുണ്ട്. ഇനി ടാറിങ്ങിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരിയർ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. ഇത് ഓവർപാസിൻ്റെ മറുഭാഗമാണ്, എന്ന് വെച്ച് കഴിഞ്ഞാൽ പൈങ്കണ്ണൂർ ഭാഗം. ഈ ഭാഗമൊന്നും ഇങ്ങനെ ആയിരുന്നില്ല കേട്ടോ. ഇവിടെ നല്ല വീതിയുള്ള സ്ഥലം തന്നെയായിരുന്നു. പക്ഷേ ഭയങ്കരമായ മാറ്റമാണ് Malappuram ജില്ലയിൽ ഈ ഭാഗത്ത് വന്നിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മുക്കിലപ്പീടിക മുതൽ പാണ്ടികശാല വരെ പൈങ്കണ്ണൂർ ഭാഗം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. ഓവർപാസ് കഴിഞ്ഞിട്ട് ഇവിടുന്ന് അങ്ങോട്ട് അബുദാബിപ്പടി വരെ പൂർണ്ണമായിട്ട് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് പാണ്ടികശാല ഒരു അണ്ടർപാസാണ് വന്നിരിക്കുന്നത്. ഇവിടെയൊക്കെ ഉയർന്ന പ്രദേശമായിരുന്നു. ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് പണികൾ പൂർത്തീകരിച്ചത്. ആദ്യം ഒരു ഭാഗം എന്ന് വെച്ചാൽ മൂന്നരിപ്പാതയുടെ അവിടെ പണികൾ പൂർത്തിയായിട്ടാണ് മറുഭാഗത്ത് വർക്കുകൾ നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് റോഡ് ക്ലോസ് ചെയ്തിട്ട് രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ പൂർണ്ണമായി കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഭാഗം താഴ്ന്ന പ്രദേശമായിരുന്നു. അവിടെയൊക്കെ പൂർണ്ണമായി മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്. അവിടെ കുറച്ച് താഴത്താണ് ഇടത് ഭാഗത്തുള്ള സർവീസ് റോഡ്. വലത് ഭാഗത്ത് കണ്ടോ നിങ്ങൾ, സർവീസ് റോഡ് ഉയർന്നിട്ടാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ പൈങ്കണ്ണൂരും കഴിഞ്ഞു, അബുദാബി പടിയും കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ നേരെ ചെല്ലുന്നത് പാണ്ടികശാല അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്താണ്. പാണ്ടികശാല അണ്ടർപാസിൻ്റെ മുകൾ ഭാഗം പൂർണ്ണമായിട്ട് വർക്കുകൾ കഴിഞ്ഞതാണ്. ഇവിടെ ഒരു താഴ്ന്ന പ്രദേശമായതുകൊണ്ട് നമുക്കിവിടെ റോഡ് കറക്റ്റ് ലെവലായിട്ടാണ് തോന്നുന്നത് കേട്ടോ. ഈ അണ്ടർപാസ് കഴിഞ്ഞിട്ട് ഇനി മണ്ണിട്ടുയർത്തി പോകേണ്ട പ്രദേശമാണ്. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഡിവൈഡറിൻ്റെ വർക്ക് വരെ കഴിഞ്ഞാണ്. അണ്ടർപാസ് എത്തുന്ന ഭാഗത്താണ് ഇനി വർക്ക് നടക്കാനുള്ളത്. രണ്ട് ഭാഗത്തുമുള്ള അണ്ടർപാസിൻ്റെ ക്രാഷ് ബാരിയർ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നു. സെൻട്രൽ ഡിവൈഡറിൻ്റെ വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് മാത്രമേ എത്തിയിട്ടുള്ളൂ. ഇനി ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് നല്ല വെയിലാണ്. മഴ വന്നതിന് ശേഷം കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ അടുത്ത് ഞാനൊരു വീഡിയോ കാണാനിടയായി. ഈ ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ ഇവിടെ ഒരു വാഹനം കുടുങ്ങിയിട്ടുണ്ടായിരുന്നു, ഇവിടെ മുകൾ ഭാഗത്തുനിന്ന് മണ്ണിടിഞ്ഞിട്ട് എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ മഴ പെയ്യുന്നതിന് മുൻപുള്ള കാഴ്ചകളാണ്. പിന്നീട് ഇവിടുന്ന് പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ട് ആ റോഡ് മുന്നോട്ട് പോകട്ടോ. അപ്പോൾ അവിടെ വലിയൊരു പാറയൊക്കെ ഉണ്ടായിരുന്നു. ആ പാറയൊക്കെ ഫുള്ളായിട്ട് പൊട്ടിച്ച് മാറ്റിയിട്ടും അതുപോലെ തന്നെ മണ്ണൊക്കെ മാറ്റിയിട്ടാണ് ഇവിടെ വൈഡനിങ് വന്നിരിക്കുന്നത്. പിന്നെ ഇനി ഇലക്ട്രിക് വാഹനങ്ങൾ ഓടിക്കുന്നവർ പേടിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഒരു ഇലക്ട്രിക് ചാർജിങ് സ്റ്റേഷൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെയുള്ള ചാർജിങ് സ്റ്റേഷനുകൾ നമ്മൾക്ക് സ്വന്തമായിട്ട് തുടങ്ങാൻ സാധിക്കുന്നതുമാണ്. ഇപ്പം നിങ്ങൾക്കറിയാലോ, ഇഷ്ടം പോലെ ഇലക്ട്രിക് വാഹനങ്ങളാണ് നിരത്തിലിറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതും പുതിയ പുതിയ ലേറ്റസ്റ്റ് ഏറ്റവും വില കൂടിയ വണ്ടികൾ വരെ ഇപ്പം ഇലക്ട്രിക് വാഹനങ്ങളായിട്ട് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ സർവീസ് റോഡിൽ പുതിയതായിട്ട് കുറേ പമ്പുകളും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പാണ്ടികശാല അണ്ടർപാസ് കേട്ടോ. അതിൻ്റെ മറുഭാഗത്താണ് ഇനി വർക്ക് നടക്കാനുള്ളത്.
ഇപ്പൊ ഈ ആറുവരിപ്പാതയുടെ പണി നടക്കുന്ന സമയത്ത് സർവീസ് റോഡിനോട് ചേർന്നിട്ട് കുറേ പുതിയ ബിൽഡിങ്ങുകൾ വന്നിട്ടുണ്ട്. അപ്പൊ അതിലൊക്കെ ഇനി പുതിയ കച്ചവടങ്ങൾ വരും. ഇപ്പൊ ഞാൻ പോകുമ്പോൾ പാണ്ടികശാല അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ളൊരു സ്ഥലത്ത് കണ്ടാണ് ഇത് കേട്ടോ. ഇവിടെ ഒരു മിനി മാർക്കറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ടീ ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഈ വീഡിയോ എടുക്കുന്ന ദിവസം ഇതിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മിക്കവാറും ഇത് ഓപ്പൺ ആയിട്ടുണ്ടാകും. എന്തായാലും നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മുമ്പിലൊക്കെ പാർക്കിങ്ങിന് സൗകര്യമുണ്ട്, ആളുകൾക്ക് ഇരിക്കാനുള്ള ബെഞ്ചുകളൊക്കെ ഇട്ടിട്ടുണ്ട്, മുൻഭാഗത്ത് ചെടികളൊക്കെ വെച്ചിരിക്കുന്നു. എന്തായാലും നല്ല മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ മുകൾ ഭാഗത്ത് ഇരുന്ന് ചായ കുടിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഈ ഫോട്ടോ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ പാണ്ടികശാലയിൽ ഉണ്ടായിരുന്ന ഒരു ബിൽഡിങ്ങിന്റെ ഫോട്ടോ കേട്ടോ. ഈ ഭാഗത്തുള്ളതല്ല, മറുഭാഗത്തുള്ള കാഴ്ചയാണത്. ഇവിടെയൊക്കെ എന്തായാലും സർവീസ് റോഡ് കഴിഞ്ഞിട്ട് കുറേ ഗ്യാപ്പ് ഇട്ടിട്ടാണ് ബിൽഡിംഗ് ഒക്കെ പണിതിരിക്കുന്നത്. അതുകൊണ്ട് കാർ പാർക്കിങ്ങിന് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നീട് ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഡ്രൈനേജിന്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇനി ഈ ഭാഗത്താണ് വർക്ക് നടക്കാനുള്ളത് കേട്ടോ. അണ്ടർപാസിന്റെ മറുഭാഗത്ത് കണ്ടാൽ നിങ്ങൾ ആർ ഇ ബ്ലോക്കിന്റെ വർക്കുകൾ ആരംഭിച്ചിരിക്കുന്നു. ഇത് ഇവിടുന്ന് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പോവുക കേട്ടോ. അപ്പോൾ രണ്ട് വളവുണ്ട്. ആ രണ്ട് വളവും പൂർണ്ണമായി ഒഴിവാക്കിയിട്ടാണ് ഈ റോഡ് നേരെ ചെന്ന് കയറുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പെരുമ്പറമ്പ് പൈതൽ മക്കാമിന്റെ അവിടെയാണ്. അപ്പോൾ ഇതാണ് നിലവിലെ ദേശീയപാത. വലത് ഭാഗത്തു കൂടിയാണ് അലൈൻമെന്റ് കടന്നു പോയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിലവിലെ ദേശീയപാത തന്നെയാണ് വാഹനങ്ങൾ കടന്നു പോകാൻ ഉപയോഗിക്കുന്നത്. മറുഭാഗത്ത് സർവീസ് റോഡാണ് ഉപയോഗിക്കുന്നത്. പിന്നീട് ഇവിടുന്ന് വീണ്ടും ഒരു റിയലൈൻമെന്റ് ഉണ്ട് ചോലവളവ് വരെ. ഇവിടെ വളരെയധികം താഴ്ന്ന പ്രദേശമായിരുന്നു. ഈ സർവീസ് റോഡ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത് കഴിഞ്ഞിട്ട് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ആറുവരിപ്പാതയുടെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. പിന്നെ ഇതൊക്കെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാലോ, നമ്മുടെ Malappuram ജില്ലയിലെ സർവീസ് റോഡുകൾ ഭയങ്കര ഉയരവും അതുപോലെ തന്നെ കുത്തനെയുള്ള ഇറക്കവുമാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിലെ ഭൂമിയുടെ ഘടന എങ്ങനെയാണ് അതേമാതിരിയാണ് സർവീസ് റോഡ് പോവുക കേട്ടോ. ഹൈവേ മാത്രമേ താഴ്ന്ന പ്രദേശത്ത് മണ്ണിട്ട് ഉയർത്തിയിട്ടും ഉയർന്ന പ്രദേശം മണ്ണെടുത്ത് താഴ്ത്തിയിട്ടും പോവുകയുള്ളൂ. അപ്പോൾ കണ്ടോ നിങ്ങൾ വാഹനങ്ങൾ കടന്നു വരുന്നത്. അഥവാ സർവീസ് റോഡിൽ കൂടെ കയറിയിട്ട് വാഹനം എന്ന് വെച്ചാൽ ഭാരമുള്ള വാഹനം ഒന്ന് തിരിഞ്ഞ് പോകണം എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കയറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ ബ്ലോക്ക് എന്തായാലും സർവീസ് റോഡിലുണ്ടാകുന്നതാണ്. പിന്നെ ഇനി അടുത്തത് ചോലവളവാട്ടോ. ഈ ചോലവളവിൽ കുറേ കാലങ്ങളായിട്ട് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ വൈഡനിങ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാണ്. നിലവിലെ ദേശീയപാത തന്നെയാണ് ഇവിടെ ഒരു ഭാഗത്ത് സർവീസ് റോഡായിട്ട് ഉപയോഗിച്ചതെന്ന് വെച്ചാൽ പാണ്ടികശാലേൻ്റെ അവിടെ നിന്ന് കയറി വന്നിട്ട് പിന്നീട് പെരുമ്പറമ്പ് പൈതൽ മക്കാം വരെ നിലവിലെ ദേശീയപാത തന്നെയാണ് സർവീസ് റോഡായി വന്നിരിക്കുന്നത് കേട്ടോ. ഇതൊന്നുകൂടി ടാറിങ് ഒക്കെ കഴിഞ്ഞിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. സൈഡിൽ ക്രാഷ് ബാരിയറൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. ഈ പെരുമ്പറമ്പ് പൈതൽ മക്കാമിൻ്റെ അവിടെയുള്ള വലിയൊരു കുന്നായിരുന്നു കേട്ടോ. ആ കുന്നാണ് ഇപ്പോൾ പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് ആറ് വരിപ്പാത അതിൽ കൂടെ കടന്നു പോകുന്നത്. ഇതും വളരെയധികം മനോഹരമായ സ്ഥലം കേട്ടോ. അതിരാവിലെ ഈ വഴിയിൽ കൂടെ നിങ്ങൾ കടന്നു പോകാനുണ്ടല്ലോ, അടിപൊളി കാഴ്ച കാണാൻ പറ്റും ഇവിടുന്ന്. ഇനി ഈ കുന്നിൻ്റെ ഇവിടെയാണ് പണികൾ നടക്കാനുള്ളത് കേട്ടോ. ആ നേരെ കാണുന്നതാണ് പാണ്ടികശാല. അപ്പൊ പാണ്ടികശാല അണ്ടർപാസ് കഴിഞ്ഞിട്ടുള്ളൊരു ഗ്യാപ്പ് കണ്ടോ നിങ്ങൾ. അവിടെ ഇരുന്ന് വലിയൊരു കുന്നുണ്ടായിരുന്നു, വലിയ പാറയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പൂർണ്ണമായി പൊട്ടിച്ച് മാറ്റിയിട്ടാണ് ഇപ്പോൾ അവിടെ വൈഡനിങ് വന്നിരിക്കുന്നത്. പിന്നീട് റോഡ് ഇങ്ങനെയാണ് കടന്നു വരുന്നത് കേട്ടോ.
ഈ ഭാഗത്ത് കുറേ കാലമായി പണി നടക്കാൻ തുടങ്ങിയിട്ട് കേട്ടോ. ഇപ്പോഴും പാറ അവിടെ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. വൈഡനിങ് പൂർണ്ണമായി കഴിഞ്ഞാണ്, പക്ഷേ ഇനിയും കുറച്ച് വർക്കുകളുണ്ട്. വർക്കുകൾ കഴിഞ്ഞ ഭാഗം എന്ന് വെച്ചാൽ മണ്ണെടുത്ത് താഴ്ത്ത പ്രദേശത്ത് ഇനി സോയിൽ നെയിലിങ്ങും ചെയ്യാനുള്ളതാണ്. കണ്ടോ, ഇവിടെ തന്നെ നോക്കുക എത്ര ഉയരത്തിലാണ് സർവീസ് റോഡ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ മറുഭാഗം കണ്ടോ നിങ്ങൾ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഇനി സോയിൽ നെയിലിങ്ങും ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കും ചെയ്യാനുള്ളതാണ്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡ് കടന്നു പോയിരിക്കുന്നത് കേട്ടോ. നേരെ മൂടാല് ഒരു ഓവർപാസ് വന്നിട്ടുണ്ട് അവിടം വരെ. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അതുപോലെ തന്നെ മൂടാൽ ഓവർപാസിൻ്റെ പണികൾ പൂർത്തിയായിട്ട് മുകൾ ഭാഗം ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുമുണ്ട്. ഇപ്പം ഞാനുള്ളത് ഓവർപാസിൻ്റെ മുകൾ ഭാഗത്തോട്ടോ. നിങ്ങൾ നോക്കിയാൽ നേരെ നിങ്ങൾ പെരുമ്പറമ്പ് പൈതൽ മക്കാമിൻ്റെ മുൻഭാഗത്തുള്ള ഒരു കുന്നാണ് കാണുന്നത്. എത്ര ഹൈറ്റിലാണുള്ളത് നോക്കിയാൽ അത്രയും ഉയരത്തിലാണ് സർവീസ് റോഡ് കടന്നു വന്നിരിക്കുന്നത്. മൂടാൽ ഓവർപാസിൻ്റെ അടിഭാഗം പൂർണ്ണമായിട്ട് ആദ്യഘട്ട ടാറിങ് കഴിഞ്ഞിരിക്കട്ടോ. ഇത് ഓവർപാസിൻ്റെ മുകൾ ഭാഗമാണ്. ഇത് ഓവർപാസിൻ്റെ മറുഭാഗം നേരെ കാണുന്നതാണ് മൂടാൽ ദർഗാ ഷെരീഫുള്ള സ്ഥലം കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിൽ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇവിടുന്ന് കുറച്ച് ഭാഗം ഇനിയും വർക്കുകൾ നടക്കാനുണ്ട്. ആ റോഡ് ക്രോസ് ചെയ്ത് പോകുന്നുണ്ട് നിങ്ങൾ, അതാണ് നിലവിലെ ദേശീയപാത. അതിൽ കൂടെയാണ് ഇപ്പോൾ ഒരു ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നത്. മറുഭാഗം പൂർണ്ണമായിട്ട് സർവീസ് റോഡുകളാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഈ പ്രദേശത്താണ് ഇനി വർക്കുകൾ നടക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ ചെറിയ തോതിൽ മണ്ണിട്ട് ഉയർത്തിയാണ് പോകാനുള്ളത്. അതിനോടനുബന്ധിച്ചുള്ള കോൺക്രീറ്റ് വാൾ നിർമ്മാണം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ സർവീസ് റോഡിന് ചേർന്ന് ഡ്രൈനേജിൻ്റെ വർക്കും നടക്കുന്നുണ്ട്. പിന്നീട് ഈ സർവീസ് റോഡ് കടന്നു പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂടാൽ ദർഗാ ഷെരീഫിൻ്റെ മുൻഭാഗത്ത് കൂടിയാണ് നിലവിലെ റോഡിലൂടെ. ഇവിടെ കുറച്ച് ഭാഗം നിങ്ങൾ കണ്ടോ, ഇവിടെ സോയിൽ നെയിലിംഗ് പൊളിച്ച ഭാഗം. ഇവിടെ നല്ല ഹൈറ്റിലായിരുന്നു മണ്ണുണ്ടായിരുന്നു. ഇവിടെയൊക്കെ സോയിൽ നെയിലിങ്ങും ഷോർട്ട് ക്രീറ്റും പൂർണ്ണമായി കഴിഞ്ഞാട്ടോ. പിന്നീട് ഈ സർവീസ് റോഡിൻ്റെ പണി വന്ന സമയത്താണ് ഇവിടെ അത് പൊളിച്ചിരിക്കുന്നത്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിൽ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് മൂടാൽ ദർഗ ഷെരീഫ് കേട്ടോ. അതിൻ്റെ മുൻഭാഗത്തു കൂടിയാണ് നിലവിലെ റോഡിൽ കൂടെ തന്നെയാണ് സർവീസ് റോഡ് കടന്നു പോകുന്നതും. ഈ ഭാഗമൊക്കെ വലിയ കുന്നായിരുന്നു കേട്ടോ. ഈ കുന്നൊക്കെ പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിരിക്കുകയാണ്. നിങ്ങൾക്ക് രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡ് കണ്ടാൽ തന്നെ മനസ്സിലാവും എത്രത്തോളം ഹൈറ്റ് ആയിരുന്നു ഈ ഭാഗത്തുണ്ടായിരുന്നത് എന്നുള്ളത്. ഈ പ്രദേശത്തൊക്കെ ടാറിങ് കുറേ മുൻപ് തന്നെ കഴിഞ്ഞിരുന്നു. ഇവിടെ എങ്ങനെ വെച്ചാൽ നിലവിലെ റോഡിൻ്റെ വലത് ഭാഗത്ത് കൂടെയായിരുന്നു കൂടുതലായിട്ട് വൈഡനിങ് വന്നിരുന്നത്. പിന്നീട് ഇവിടെ വന്നിട്ടാണ് ഒരു റിയലമെൻറ്റ് വരുന്നത്. ഇവിടെ വലിയൊരു കുന്നുണ്ടായിരുന്നു. ആ കുന്ന് പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ആറുവരി പാതയുടെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഇതിൽ കൂടെ വാഹനങ്ങൾ കടത്തിവിടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ പള്ളിപ്പടി എന്ന് വെച്ചാൽ കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിൻ്റെ മുൻഭാഗത്ത് ഒരു ഓവർപാസിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ സർവീസ് റോഡിലൂടെ പോകണം കേട്ടോ. ഈ സർവീസ് റോഡ് കണ്ടില്ലേ നിങ്ങൾ എത്ര ഉയരത്തിലാണ് വന്നിരിക്കുന്നത് എന്നുള്ളത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയ പ്രദേശത്ത് സോഫ്റ്റ് മണ്ണുള്ള സ്ഥലത്ത് ഫുള്ളായിട്ട് കോൺക്രീറ്റിങ്ങാണ് ചെയ്തിരിക്കേണ്ടത്. അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്താണ് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് ചെയ്തിരിക്കുന്നത്. അതിവിടെ നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും എങ്ങനെയാണ് വർക്ക് നടന്നിരിക്കുന്നത് എന്നുള്ളത്. ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് സർവീസ് റോഡിൻ്റെ പണി കഴിഞ്ഞിരിക്കുന്നു. അതിനോട് ചേർന്ന് ഡ്രൈനേജിൻ്റെ വർക്കും നടന്നിട്ടുണ്ട്.
കുറ്റിപ്പുറം താലൂക്ക് ഹോസ്പിറ്റലിന്റെ മുൻഭാഗത്താണ് ഓവർപാസ് വന്നിരിക്കുന്നത് കേട്ടോ. ഓവർപാസിന്റെ പണികളൊക്കെ ഫുള്ളായിട്ട് കഴിഞ്ഞിരിക്കണു, ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുമുണ്ട്. ഇനി ഈ ഭാഗത്തെ മണ്ണെടുത്താണ് മാറ്റാനുള്ളത് കേട്ടോ. അതിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ മാത്രമേ ഇവിടെ ഫുള്ളായിട്ട് ജോയിൻ്റ് ആവുകയുള്ളൂ. അപ്പോൾ ഇതാണ് കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിൻ്റെ മുൻഭാഗത്തുള്ള ഓവർപാസ് കേട്ടോ. ഈ ഓവർപാസിൻ്റെ മുകൾ ഭാഗത്ത് ഫുള്ളായിട്ട് പ്ലാങ്കുകളാണ് വെച്ചിരിക്കുന്നത്. മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ നിർമ്മാണ സമയത്ത് ഇവിടെ രണ്ട് ഭാഗത്തും നടപ്പാതയ്ക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അത് കാണാനില്ല. ഇത് ഓവർപാസിൻ്റെ മറുഭാഗം കേട്ടോ. ഇവിടെ ഒരു ഭാഗത്ത് മാത്രമേ ടാറിങ്ങിൻ്റെ ആദ്യഘട്ട വർക്കുകൾ കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ മണ്ണെടുത്ത് താഴ്ത്തിയ ഭാഗം ഫുള്ളായിട്ട് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അതിൻ്റെ മുകൾ ഭാഗത്ത് കുറച്ച് ഭാഗം ഫുള്ളായിട്ട് കോൺക്രീറ്റിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. പിന്നീട് ഇവിടുന്ന് നേരെ ചെന്ന് കയറുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിൻ്റെ അങ്ങോട്ടാണ്. ഈ ഓവർപാസിൻ്റെ പണികൾ വളരെ പെട്ടെന്നാണ് പൂർത്തിയാക്കിയിരിക്കുന്നത് കേട്ടോ. പിന്നീട് ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഈ റോഡ് മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഇടത് ഭാഗത്ത് വലിയൊരു കുന്നുണ്ട് കേട്ടോ. ആ കുന്നിൻ്റെ കുറച്ച് ഭാഗം മാത്രമേ മണ്ണെടുത്ത് മാറ്റിയിട്ട് സോയിൽ നെയിലിംഗ് ചെയ്തിട്ടുള്ളൂ. പിന്നീട് കാര്യമായിട്ട് വർക്കുകളൊന്നും ഈ ഭാഗത്ത് നടന്നിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് മണ്ണെടുത്ത് മാറ്റുന്ന കാര്യമായിട്ടുള്ള പ്രവർത്തനങ്ങളൊന്നും പിന്നീട് നടന്നിട്ടില്ല. ഇതിൻ്റെ മുകൾ ഭാഗത്ത് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഓവർപാസിനോട് മണ്ണെടുത്ത് താഴ്ത്തുന്ന പ്രവർത്തനങ്ങൾ ഇവിടെ വലത് ഭാഗത്തൊക്കെ നടന്നിരിക്കണു. ഇത് കഴിഞ്ഞിട്ടാണ് കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലം വരുന്നത്. ഈ കുന്നിൻ്റെ ഇവിടെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കുറേ കാലങ്ങളായിട്ട് കാര്യമായിട്ട് പണികളൊന്നും ഈ ഭാഗത്ത് നടന്നിട്ടില്ല എന്നുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നിലവിലെ റെയിൽവേ മേൽപ്പാലത്തിൻ്റെ വലത് ഭാഗത്തായിട്ടാണ് പുതിയ റെയിൽവേ മേൽപ്പാലം വരുന്നത്. പാലത്തിനോടനുബന്ധിച്ചുള്ള പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടക്കാനുള്ളത്. അതിന് വേണ്ടിയിട്ടുള്ള ഗേർഡർ, സ്റ്റീൽ ഗേർഡറൊക്കെ അവിടെ കൊണ്ടുവച്ചിട്ടുമുണ്ട്. mahe റെയിൽവേ മേൽപ്പാലത്തിൻ്റെ പണികൾ കുറേ ലാഗായ മാതിരി കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിൻ്റെ പണികൾ ലാഗായിട്ടില്ല കേട്ടോ. പണികളൊക്കെ വളരെ വേഗതയിലാണ് നടന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറിൽ ഒനിയൽപ്പാലം മുതൽ കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലം വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.